ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ചിക്കൻ അവിടെ അരമണിക്കൂർ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കറുവാപ്പട്ട, മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം തക്കോല എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നര ടീസ്പൂൺ പെരിഞ്ചീരകം, രണ്ടര ടീസ്പൂൺ മുഴുവൻ മല്ലി, അതുപോലെ കുറച്ച് കറിവേപ്പില, ഒന്നര ടീസ്പൂൺ മുഴുവൻ കുരുമുളക്. ഇത്രയും ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഏകദേശം ഇതുപോലെ ഫ്രൈ ആയി വരുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി കൊടുക്കാം. ഇനി ഈ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആറല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടി ഒരു മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന സ്പൈസസ് എല്ലാം കൂടി ഒന്ന് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പൊടിഞ്ഞു പോകണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇതുപോലെ നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ മീഡിയം ഫ്ലെയിം വെച്ച് വേണം തയ്യാറാക്കാൻ. നല്ലൊരു ചിക്കൻ റോസ്റ്റാണ്. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. കൂടെ തന്നെ ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.